നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പൊതുജനാരോഗ്യ വിഭാഗത്തിൽ കൂടുതൽ മനഃശാസ്ത്രജ്ഞരെ നിയമിക്കാൻ തീരുമാനമെടുത്തു എന്ന റിപ്പോർട്ട് പുറത്ത്. ധനകാര്യ മന്ത്രാലയവും ആരോഗ്യവകുപ്പും ഹിസ്റ്റാഡ്രട്ട് ലേബർ യൂണിയനും ഇത് സംബന്ധിച്ച കരാറിലെത്തി. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ജനങ്ങളിൽ മാനസിക സമ്മർദ്ദം വർദ്ധിച്ചതിനെ തുടർന്നാണ് തീരുമാനം. പൊതുമേഖലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നവർ അങ്ങനെ തന്നെ തുടരാനും സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ പൊതുമേഖലയിലേക്ക് കൊണ്ടുവരാനും പ്രേരിപ്പിക്കുന്നതാണ് പുതിയ കരാർ. മനഃശാസ്ത്രജ്ഞർക്ക് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയവും അനുസരിച്ച് പ്രത്യേക സേവന വേതന വ്യവസ്ഥകൾ ഉൾപ്പെടുത്താനാണ് കരാർ. ഉദാഹരണമായി, നിലവിൽ പൊതുമേഖലയിൽ അൻപത് ശതമാനം സേവനം ചെയ്യുന്ന മനഃശാസ്ത്രജ്ഞർ അത് എഴുപത്തഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചാൽ നാൽപ്പത്തിരണ്ടായിരം ഇസ്രായേലി ഷെക്കോൽ അധികം ലഭിക്കും. നിലവിൽ ഇത് താൽക്കാലിക സംവിധാനമാണെന്നും പൊതുമേഖലയിലെ മനഃശാസ്ത്രജ്ഞരുമായി ഒരു ദീർഘകാല കരാറായി ഇത് ആലോചിക്കുന്നുണ്ടെന്നും ഹിസ്റ്റാഡ് പ്രതിനിധി പറഞ്ഞു. എത്ര വലിയ രീതിയിൽ ഇസ്രായേലിലെ ജനം മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ തീരുമാനം. പലസ്തീൻ ജനതയെ പോലെയല്ല ഇസ്രായേൽ ജനത. ഇസ്രായേൽ ജനത അതീവ സുരക്ഷിതരാണ്. അത്ര ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ള രാജ്യമാണ് ഇസ്രായേൽ. അതിനാൽ തന്നെ ഹമാസുമായി ഗാസ അതിർത്തിയിൽ കാലാകാലങ്ങളായി നടക്കുന്ന പോരാട്ടത്തിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഇസ്രായേൽ ജനത ബോധവാന്മാരായിരുന്നില്ല. എന്നാൽ പലസ്തീൻ ജനത അങ്ങനെയല്ല. ഏത് നിമിഷവും ജീവൻ പോകുമെന്നുറച്ചു തന്നെ പോരാടുന്ന അവരുടെ മനോധൈര്യമാണ് ഇസ്രായേലിനെയും അമേരിക്കയെയും ചെറുത്തു നിൽക്കുന്ന അവരുടെ ഏറ്റവും പോസിറ്റീവായ ഘടകം. പക്ഷേ ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിൽ നടത്തിയ മിന്നലാക്രമണം ആയിരത്തി ഇരുന്നൂറോളം ഇസ്രായേലുകളാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറിന് മുകളിൽ ആളുകൾ ബന്ദികളാക്കപ്പെട്ടു. ആ സംഭവം ഇസ്രായേൽ ജനതയ്ക്ക് നൽകിയ തിരിച്ചടി ചെറുതല്ലായിരുന്നു. തങ്ങൾ സുരക്ഷിതരല്ല, ഏത് സമയവും തങ്ങൾ ആക്രമിക്കപ്പെടാമെന്ന ചിന്ത ഈ സംഭവത്തോടെ അവരുടെ മനസ്സിൽ ഉറച്ചു. എങ്കിലും ഇസ്രായേൽ സൈന്യം ഇതിന് കനത്ത തിരിച്ചടി നൽകി തങ്ങളുടെ സുരക്ഷ ഉറപ്പിക്കുമെന്നായിരുന്നു അവിടുത്തെ ജനം കരുതിയത്. പക്ഷേ നോക്കുക, യുദ്ധം തുടങ്ങി രണ്ട് മാസം പിന്നിടുമ്പോൾ കനത്ത ആശങ്കയിലാണ് ഇസ്രായേൽ ജനത. അവരുടെ സൈനികരുടെ മരണവാർത്തകളാണ് ദിനവും കേൾക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ സൈന്യം അടിപതറുകയാണ് എന്ന വാർത്തകളാണ് ദിനംപ്രതി നമ്മൾ കേൾക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹം മുഴുവൻ തങ്ങൾക്ക് എതിരാവുന്നതിന്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വല്ലാത്ത രീതിയിൽ അവരുടെ മാനസികാരോഗ്യം തകർന്നു പോവാനുള്ള കാരണം അത് തന്നെയാണ്. എത്രത്തോളം ഈ യുദ്ധത്തിൽ ഇസ്രായേൽ ജനത ആശങ്കാകുലരാണ് എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാവാൻ കഴിയുന്നത്. ഇസ്രായേൽ സൈന്യം സമാന പ്രശ്നങ്ങൾ നേരിടുന്നതിന്റെ നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. സൈനികർക്കുള്ളിൽ ആത്മഹത്യാ പ്രവണതയും വർദ്ധിക്കുകയാണ്. ഗസയിലേക്ക് യുദ്ധത്തിന് പോകാൻ ഭയന്ന് സ്വയം വെടിവെച്ച് മരിച്ച സൈനികന്റെ വാർത്ത ഇക്കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. വല്ലാത്തൊരു പ്രതിസന്ധിയാണ് ഇസ്രായേൽ ഇപ്പോൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത് എന്നത് ചുരുക്കം.